നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരവും വിദ്യാഭ്യാസപരവുമായ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ ശ്രമങ്ങൾ നടക്കുന്നതായും ഇവ സർക്കാരിന്റെ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ അതിജീവിക്കുമെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ r bindu. Kondotty government കോളേജിൽ 4.05 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ രണ്ട് നിലകളുടെ ഉദ്ഘാടനവും 5 കോടി രൂപ ചെലവിൽ പെൺകുട്ടികൾക്കായി നിർമ്മിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ സർവകലാശാലകൾ ദേശീയ റാങ്കിങ്ങിൽ തന്നെ മികച്ച നിലവാരം പുലർത്തുന്നുണ്ട്. NIRF റാങ്കിങ്ങിൽ രാജ്യത്തെ ആദ്യ 200 കലാലയങ്ങളിൽ 42 എണ്ണം കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുണ്ട്. 21% കലാലയങ്ങൾ കേരളത്തിലാണ്. മതപരമായ സ്പർദ്ധ വളർത്തുന്നതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിഭാഗീയമാക്കുന്നതുമായ നീക്കങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. ഈ നേട്ടങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് ചാൻസലറുടെ ഭാഗത്തു നിന്നും ആരോഗ്യപരമല്ലാത്ത സമീപനങ്ങൾ സർവകലാശാലകൾക്ക് നേരെ ഉണ്ടാകുന്നത്. ഇവ നമ്മുടെ നേട്ടങ്ങളെ പിന്നോട്ട് വലിക്കുന്നതിനും ജനാധിപത്യപരമായ അന്തരീക്ഷം കലാശാലകളിൽ നിന്ന് അകറ്റുന്നതിനും കാരണമാകുമെന്ന് മന്ത്രി പറഞ്ഞു.
ഈ കലാലയത്തിന് Kondotty Government Arts and Science College Vilayil Parappur എന്ന ഈ കലാലയത്തിന് അതിൻ്റെ വികസന വഴികളിൽ ഒരുപാട് തിളക്കമാർന്ന നാഴികക്കല്ലുകൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നാട്ടാൻ സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ച കലാലയത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ സർക്കാർ ഒരുക്കി തരുന്ന ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഫലപ്രദമായ വിധത്തിൽ വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ ഇനിയും ഒരുപാട് നേട്ടങ്ങളിലേക്ക് കുതിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് 4.5 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച രണ്ട് പുതിയ നിലകൾ നിർമ്മാണം പൂർത്തീകരിച്ച് ഒരുങ്ങിയിട്ടുള്ള പുതിയ രണ്ട് നിലകളുടെ ഉദ്ഘാടനവും 5 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പെൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ തറക്കല്ലിടൽ കർമ്മവും നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിച്ചതായി സസന്തോഷം അറിയിക്കുകയാണ്. ഏതാണ്ട് 2 വർഷം മുൻപാണ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 6 കോടി 70 ലക്ഷം രൂപ, ഏകദേശം 7 കോടി രൂപ ചെലവിൽ മറ്റൊരു സംവിധാനം നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്. ഞാനിവിടെ വന്നപ്പോൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ ചെയ്ത ആ പദ്ധതിയുടെ നിർമ്മാണത്തിന്റെ ചെലവ് എന്താണ് എന്നാണ് ബഹുമാന്യനായ MLA-യോട് ചോദിച്ചത്. കിഫ്ബി സാധാരണഗതിയിൽ വലിയ തുകയ്ക്കുള്ള കെട്ടിട നിർമ്മാണങ്ങളാണ് നടത്തുന്നത്.
ചടങ്ങിൽ TV Ibrahim MLA അധ്യക്ഷത വഹിച്ചു. കോളേജിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി 2.5 ഏക്കർ സ്ഥലം പുതുതായി വാങ്ങുന്നതിന് 3.12 കോടി രൂപയും പഴയ കെട്ടിടത്തിന്റെ ലിഫ്റ്റ് സൗകര്യം അടക്കം മറ്റു ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് 1.5 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും TV Ibrahim MLA അറിയിച്ചു.
കഴിഞ്ഞ വർഷത്തെ malappuram ഗവൺമെന്റ് കോളേജിന്റെ ഒരു പരിപാടിയിൽ ഞാൻ മന്ത്രിയുടെ പ്രസംഗം കേട്ടു. വളരെ തന്മയത്വത്തോടുകൂടി വിദ്യാഭ്യാസ ഉന്നത മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഒരുപോലെ പറഞ്ഞുകൊണ്ടാണ് മന്ത്രി പ്രസംഗിച്ചത്. വളരെ മനോഹരമായൊരു സ്പീച്ചായിരുന്നു. മാത്രമല്ല, ഇപ്പോഴത്തെ ഞാൻ മന്ത്രിയെ അഭിനന്ദിക്കേണ്ട മറ്റൊരു ഘട്ടം കൂടിയുണ്ട്. ആശയപരമായ ഒരു പോരാട്ടത്തിന്റെ ഭാഗമാണെങ്കിലും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഇത്രയധികം കലുഷമായി സങ്കീർണമായൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കാരണം ചാൻസലർ എന്നൊരു പേരിൽ കേരളത്തിന്റെ ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ആശാസ്യമല്ലാത്ത കാര്യമാണ്. ആ കാര്യത്തിൽ ആശയപരമായ മന്ത്രി അടക്കം നടത്തുന്നവരുടെ പോരാട്ടത്തിൽ ഞങ്ങളും കൂടിയുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പിന്തുണയും ഒക്കെ അതിന് മന്ത്രി അറിയിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയിലെ VCയെ നിയമിക്കാൻ പോലും ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് കൗൺസിൽ, സിൻഡിക്കേറ്റ്, സെനറ്റ് ഒന്നും ചേരാൻ കഴിയാതിരിക്കുകയും അവർക്ക് സ്വതന്ത്രമായ തീരുമാനമെടുക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടി വന്നത് എന്നുള്ളത് മന്ത്രിയുടെ ഒരു ദൗർഭാഗ്യമാണ് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാം മന്ത്രി അതിനെ ടാക്കിൾ ചെയ്യുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്കൊരുപാട് ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങൾ കിട്ടാനൊന്നുമല്ല ഞാൻ ഈ ഭംഗിവാക്കി പറഞ്ഞത്. അത് നമ്മുടെ അതിഥിയാകുമ്പോൾ നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദയാണ് എന്നുള്ള നിലക്കാണ്. നമുക്ക് കൂടുതൽ കോഴ്സ് വേണം. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു കോഴ്സ് എന്ന് പറയുന്നത്
കോളേജിൽ നടന്ന പരിപാടിയിൽ ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇളങ്കയിൽ മുംതാസ്, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസ്ലം മാസ്റ്റർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അബ്ദുൽ ഗഫൂർ ഹാജി, നസീമ, ചീക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം MP Rajesh, KM Bindu, university senate അംഗം doctor Abida Farooqui, college principal doctor V Abdul Latheef, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം assistant executive engineer Gopan Mukkulath, PTA vice president Majeed Noorengal, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk Kondotty.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.